പ്രവാസിക്ക് എന്ത് ഓണം എന്ന് പറയുന്ന ആൾക്കാരോടാണ് ഇത് കണ്ട. നമ്മുടെ കടവത്തൂര്, നമ്മുടെ കണ്ണൂരുകാർ പിള്ളേരുടെ കടവത്തൂരിലെ റെസ്റ്റോറൻറ്റ് നമുക്കിത് ഓണസദ്യ ഒരുക്കിയിട്ടുണ്ട്. ഇത് ഇല തൊട്ട് സാധനങ്ങളുണ്ട്. 29 കൂട്ടം ഐറ്റംസ് ചേർന്ന ഓണസദ്യയാണ് നമുക്ക് വന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം ഇതെന്തൊക്കെയുണ്ട്, 29 കൂട്ടമുണ്ടോ, എങ്ങനെയുണ്ട്. ഇന്നത്തെ പരിപാടി അതാണ്. ഞങ്ങൾ 4 പേര് ചേർന്ന് റൂമിൽ അടിപൊളിയായിട്ട് ഇലയൊക്കെ തൂശനയിലയിൽ വിളമ്പി ഓണസദ്യ കഴിക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. അങ്ങനെ നമ്മുടെ തൂശനില, നാടൻ വാഴയില തേടി ഇങ്ങനെ ഇടുകയാണ്. ഇത് ഗൾഫിലാട്ടാ ഞങ്ങളുടെ പരിപാടിയാണ്. കണ്ട, ഇത് ഇച്ചിരി പഴുത്തതാണ്, നിങ്ങൾ കാര്യമാക്കണ്ട. പഴുത്തരേ എന്നാലും കുഴപ്പമില്ല. അത് ഇലയിട്ട് ഇനി നമുക്ക് എണ്ണി ഓരോ വിഭവങ്ങളായിട്ട് കഴിക്കാം. 29 കൂട്ടം ഐറ്റംസ് ചേർന്ന ഓണസദ്യ കടവത്തൂരിൻ്റെ സ്പെഷ്യലാണ്. അപ്പം ഞാൻ ദേ ഇവിടെ ഇല ഇങ്ങനെ കാര്യമായിട്ടിരിക്കുക, ഈ ഇലയും കാര്യമായിട്ടിരിക്കുക, ദേ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുകൂടെ വിളമ്പിയതിന് ശേഷം നിങ്ങൾക്ക് ഞാൻ വീഡിയോ പൂർണ്ണമായിട്ട് കാണിക്കാം.
ഹാപ്പി വേണം.
ഓക്കെ, മറക്കണ്ട. കടവത്തൂർ നമ്മുടെ കണ്ണൂരുകാർ പിള്ളേരുടെ കടയാട്ടോ UAE Kadavathur. മിക്കവാറും എല്ലാ സ്ഥലത്തും ഉണ്ട്. നിങ്ങൾ ചോദിച്ചു പോവുക. നല്ല ഒന്നാന്തരം ഫുഡാണ് കടവത്തൂർ. ചായ ആയാലും കടിയായാലും എല്ലാം നല്ല സൂപ്പർ ഫുഡാണ്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അവരുടെ സ്വന്തം ഊണ് കൂടെ നമ്മളങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചു, ഓണസദ്യ കൂടെ. അപ്പോൾ നമുക്ക് 29 കൂട്ടം ഐറ്റമുള്ള കടവത്തൂരിൻ്റെ ഊണാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്.
എന്തോ അത്
കണ്ടോ, ബാക്കിയുടെ വിളമ്പിയിട്ട് ഇപ്പം കാണിക്കാം. അങ്ങനെ നമ്മുടെ ഊണ് എല്ലാവർക്കും ഓണസദ്യ വിളമ്പിയിട്ടുണ്ട്. ഇങ്ങനെ നോക്കിക്കോ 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 നോക്കിക്കോ. ഇത് കണ്ടോ, ഇത് കണ്ടിട്ട് കറികളുടെ ഒരു ബാഹുല്യം കണ്ടിട്ട് ഞെട്ടണ്ട.
ഇതെന്ത് ഇഷ്ടമാടാ.
ആറന്മുള വള്ളസദ്യക്ക് ഇത്രയും ഐറ്റം ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. നോക്കി നിങ്ങൾ, ഞാനിപ്പോ ഇത് മേളിൽ നിന്നൊരു ഡ്രോൺ വ്യൂടെ തരാം. എൻ്റെ മോനെ, ഇതാണ് ഞങ്ങൾ 4 പേരുടെ ഓണസദ്യ. രാഹുൽ, ജോബി, ബിബിൻ, ഞാൻ. എങ്ങനെയുണ്ട്? കൊള്ളാമോ? കടവത്തൂർ സ്പെഷ്യൽ ഓണസദ്യ.